ഹായ് ഗൈസ് വെൽക്കം ബാക്ക് ടു ജിസ് വേൾഡ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പല ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് കൊഴിച്ചിൽ ഈ മുടി നന്നായിട്ട് കൊഴിയുന്നത് വഴി നമുക്ക് ആ കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവുന്ന കോൺഫിഡൻസ് കംപ്ലീറ്റ് പോവുകയും അതുപോലെ നമ്മൾ എന്ത് ചെയ്താലാണ് മുടി കൊഴിച്ചിൽ മാറുക എന്ന് നമ്മൾ അന്വേഷിച്ച് പോയി ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെയർ ടോണുകളും അതേപോലെ തന്നെ ഹെയർ ഓയിലുകളും ഷാംപൂകളും ഒക്കെ വാങ്ങിക്കൂട്ടാണ് ചെയ്യാറുള്ളത് അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് മുടി കൊഴിച്ചിൽ മാറ്റി അതുപോലെ തന്നെ താരനും പൂർണ്ണമായിട്ട് മാറ്റി നല്ല ഹെൽത്തോടു കൂടിയിട്ടുള്ള നല്ല കറുപ്പ് തിരണ്ട മുടി നല്ല ലെങ്ത്തിൽ നല്ല കനത്തിൽ വളരാനായിട്ട് സഹായിക്കും അപ്പം നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് പൈസ ഇടവാക്കേണ്ട ഒരു കാര്യമില്ല അപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ എത്ര ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും നമുക്ക് കനത്തിൽ വളരാനായിട്ട് സഹായിക്കും അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയും നിങ്ങളുടെ എത്ര ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും നമുക്ക് കനത്തിൽ വളരാൻ പറ്റും അപ്പോൾ ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ എൻ്റെയും കുട്ടികളുടെയൊക്കെ മുടി വളർത്തുന്നത് ഇങ്ങനെയാണ് അപ്പോൾ അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം അതായിട്ട് ആയിട്ട് വേണ്ടത് കറിവേപ്പിലാണ് ഈ കറിവേപ്പില നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നതൊക്കെ ആകുമ്പോൾ നമുക്ക് അതിന് ഡയറക്റ്റ് വിഷമൊക്കെ അടിച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കറക്റ്റ് ആയിട്ട് കിട്ടില്ല നമ്മുടെ വീട്ടിലൊക്കെ കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് നമുക്കത് എടുക്കുന്നതായിരിക്കും നല്ലത് പിന്നെ ഒരു മൂന്നാല് പനിക്കൂർക്കയിലും കൂടെ എടുത്തിട്ടുണ്ട് പെട്ടെന്ന് കപ്പക്കെട്ടൊക്കെ വരുന്നവർക്ക് അത് വരാതിരിക്കാനൊക്കെ സഹായിക്കും പിന്നെ ഒരു മീഡിയം സൈസ് സവാള ഈ സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഉലുവ പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരടക്കം ഈ മുടി കയറങ്ങിന് ആവശ്യമായിട്ട് ഉലുവയാണ് ഉപയോഗിച്ച് വന്നിരുന്നത് ഇനി ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിനു ശേഷം അതിലേക്ക് നമ്മൾ ആ ഇലകളൊക്കെ ഒന്ന് ഇല മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കുക അതേപോലെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള സവാള ചെറുതായിട്ട് പീസസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക ആ ഒരു ടേബിൾ സ്പൂൺ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക നമ്മൾ ഈ സവാള നമ്മൾ ചെയ്യുന്ന സമയത്ത് സവാളയുടെ സ്മെല്ല് നമ്മുടെ മുടിയിൽ വരുമെന്ന് വിചാരിച്ച് നമ്മളാരും ഉപയോഗിക്കാതിരിക്കരുത് സവാളയ്ക്ക് ഒരു സ്പെഷ്യൽ ഗുണങ്ങളുണ്ട് ഇത് മുടിയുടെ വളർച്ച കൂട്ടാനും അതേപോലെ തന്നെ ഹെയർ ഹെയർഫോൾക്കുകളൊക്കെ അടഞ്ഞു പോകുമ്പോഴാണ് പുതിയ മുടി നമുക്ക് വരാതിരിക്കുന്നത് അപ്പോൾ ഈ ഹെയർ ഉക്കുകളൊക്കെ അടഞ്ഞതിനെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് വർദ്ധിക്കുകയും അതുപോലെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കും അതുകൊണ്ട് ഫ്രണ്ട്സ് നിങ്ങൾ ആരും ഈ സവാള സ്കിപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കാരണം സവാളയ്ക്ക് അത്രയേറെ ബെനിഫിറ്റ്സ് ഉണ്ട് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉലുവയും കൂടി അതിലിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് ളവ് എന്നുള്ളത് നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ചാണ് ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത് അപ്പോൾ അവർക്കാവുന്ന സമയത്ത് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമായി എന്ന് വരുന്നത് വരെ നമ്മളന്ന് വറ്റിച്ച് വറ്റിച്ച് വരുത്തു നിൽക്കണം അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം പിന്നെ ഒരുപാട് മുടി വളരാനായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ വെക്കേഷനിൽ തന്നെ നമ്മുടെ ഉണ്ടാകുന്ന മുടികളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റി നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ചെയ്യാവുന്നതാണ് പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ജിൽസ്ബെന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കം കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളു പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്ത പോയി കാണണം ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള വെള്ളം നന്നായി നന്നായിട്ട് തിളച്ച് കുറുകി കുറുക്കി വരുന്നിട്ട് ആ സമയത്ത് നമ്മുടെ സവാളയാണെങ്കിലും അതേപോലെ തന്നെ കറിവേപ്പില ആണെങ്കിലും ഉലുവ വേണമെങ്കിലൊക്കെ നന്നായിട്ട് വെന്ത് വരും ഇനി നമുക്ക് ഈ വെന്ത് വന്നിട്ടുള്ളത് നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് അത് വേണമെങ്കിൽ അരച്ചിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇന്ന് ഞാനതൊരു ഹെയർ ടോൺ ആയിട്ട് അതിൻ്റെ വെള്ളം മാത്രമാണ് യൂസ് ചെയ്യുന്നത് അത് ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ നല്ല ബെനിഫിറ്റ് കിട്ടും ഇപ്പോൾ അതിന്റെ കളറൊക്കെ മാറി അതിന്റെ ഗുണങ്ങളൊക്കെ ബെനിഫിറ്റ്സൊക്കെ ഇലക്കി താ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് അങ്ങനെ വെള്ളം കുറുകി ഏകദേശം ഒരു ഗ്ലാസ് ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാണ് വേണ്ടത് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അരിച്ചെടുക്കേണ്ടത് ഇനി നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് ആ സമയത്ത് അരിച്ചെടുത്താലും മതി ഇപ്പൊ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഏതെങ്കിലും ഒരു അരിപ്പ് ഉപയോഗിച്ച് നന്നായി അരിച്ചെടുക്കണം ഇതിൽ സവാളയുടെയും അതുപോലെ തന്നെ യൂലിപ്പിയൊക്കെ വലിയ വലിയ പീസസ് ആയിട്ടൊക്കെ കിടക്കുന്നത് കാരണം ആദ്യം അത് കൈ കൊണ്ടെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക ഇനി നിങ്ങൾക്ക് ഇതിനെയൊക്കെ ആയിട്ട് തോന്നുന്നത് ഇത് മിക്സിയിൽ മിക്സിയിലടിച്ചിട്ട് മൊത്തമായിട്ട് ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഈ വെള്ളം കുളി കൂട്ടിയതിന് ശേഷം മിക്സർ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ് ഈ വെള്ളത്തിനും അതേതരം ബെനിഫിറ്റ് ഉണ്ട് നമുക്ക് വെള്ളം അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി നല്ലൊരു ഹെയർ ഹാർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ വെള്ളമാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അതൊരു കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് നമുക്ക് എല്ലാ സ്കാളിപ്പിലും എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന ാണ് അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മാത്രം മതി അരച്ചെടുക്കാതെ ഇതേപോലെ വെള്ളമായിട്ടാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കഴുകി കളയാനായിട്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം വെച്ചാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിരിക്കും അപ്പോൾ ഇത് ബോയൽ കെട്ടിയ മുടിയായിരുന്നു എന്നാണ് ഇത് മാത്രം അപ്ലൈ ചെയ്യുന്നത് വഴി നമുക്ക് ഇത്രയും മുടി വന്നിട്ടുണ്ട് അപ്പോൾ നന്നായിട്ട് ചെയ്യി ഒതുക്കി അതിൻ്റെ കെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് പിന്നെ അതിൻ്റെ സ്കാൾപ്പിൽ നമുക്ക് ആ സ്കാൾപ്പ് ഭാഗത്ത് ഏതെങ്കിലും ഒരു കോട്ടൺ ഉപയോഗിച്ച് വെച്ച് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒലിച്ചിറങ്ങി പോവാതെ തന്നെ എല്ലാ ഭാഗത്തും ആ റെഡി ആക്കി എടുക്കാനേ പറ്റും ഇതേപോലെ തന്നെ ഉള്ള മുടിയാണെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് അതൊരു ബുദ്ധിമുട്ടും ഇല്ല സ്കാൾപ്പിൽ എല്ലാ ഭാഗത്തും ആവാനായിട്ട് ശ്രദ്ധിക്കണം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യുന്നത് വഴി തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല ഹെൽത്തോടു കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കുന്നത് കണ്ടാൽ നമ്മൾ തന്നെ അതിശ്ചയിച്ച് പോകും നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റോ അതേപോലെ തന്നെ അധികം ചിലവോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ടോൺ ആണത് അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പോൾ മുടി കൊഴിയുന്ന പ്രശ്നം അലട്ടുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ റെഡിയാക്കി എടുത്തോളൂ അതേപോലെ തന്നെ തലയിൽ അപ്ലൈ ചെയ്ത് വെറും പത്ത് മിനിറ്റ് വെച്ച് മൂന്നാഴ്ചയിൽ മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തോളൂ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറും അപ്പം ഞാൻ രണ്ട് കുട്ടികളുടെ തലയിലും ഇതൊന്ന് തേച്ച് കൊടുത്തിട്ട് വരാം തലയിലും കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഒരു വരെ പത്ത് മിനിറ്റ് എങ്കിലും ചുരുങ്ങിയിട്ടൊരു പത്ത് എങ്കിലും തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടർ യൂസ് ചെയ്തതിനു ശേഷം കഴുകി കഴുകിക്കളയാവുന്നതാണ് അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മുടിയുടെ പ്രശ്നങ്ങളുള്ളവരെല്ലാവരും ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ നിങ്ങൾക്ക് ബെസ്റ്റായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അതേപോലെ തന്നെ യൂസ്ഫുൾ യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ ബൈ